Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബഷീർ ദിനക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബഷീറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം: പിതാവ് കായി അബ്ദുറഹ്മാൻ സാഹിബ്, മാതാവ് കുഞ്ഞാത്തുമ്മ. ബഷീർ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം: പ്രേമലേഖനം. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം: July അഞ്ച്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം: വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം: ബഷീറിന്റെ എടിയെ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഉത്തരം: കോഴിക്കോട്. ബഷീർ കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്ന പേര്? ഉത്തരം: കൊച്ചു മുഹമ്മദ്. ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിന്റെ പേരെന്ത്? ഉത്തരം: വയലാലിൽ വീട്. ബഷീറിന്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ഉത്തരം: ബഷീറിന്റെ ഐരാവതങ്ങൾ. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? ഉത്തരം: സർപ്പയജ്ഞം. വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം എന്ന്? ഉത്തരം: July അഞ്ച്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം: ഓർമ്മയുടെ അറകൾ. ബഷീർ സ്വീകരിച്ചിരുന്ന തൂലികാനാമം എന്ത്?
ഉത്തരം പ്രഭ. ബഷീർ എഴുത്തും ജീവിതവും എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം ഇ എം അഷ്റഫ്. ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.